dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 8 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, Reserve Bank of India repo നിരക്ക് കുറച്ചതിനെ തുടർന്ന് പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്ക് അതിൻ്റെ റിപ്പോ ലിങ്ക്ഡ് ലെൻഡിംഗ് നിരക്ക് കുറച്ചിരിക്കുകയാണ്. ഇതോടെ PNBയുടെ ഭവന വായ്പാ നിരക്ക് 8.10 ശതമാനമായി കുറഞ്ഞു. 2025 ഡിസംബർ 5-ന് നടന്ന മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിൽ RBI repo നിരക്ക് 5.50 ശതമാനത്തിൽ നിന്ന് 5.25 ശതമാനമായി 25 ബേസിസ് പോയിന്റ് കുറച്ചിരുന്നു. RBIയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഡിസംബർ 6, 2025 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ PNB അതിൻ്റെ RLLR 8.35 ശതമാനത്തിൽ നിന്ന് 8.10 ശതമാനമായി കുറച്ചു. പഞ്ചാബ് നാഷണൽ ബാങ്കിന് പുറമെ മറ്റ് പൊതുമേഖലാ ബാങ്കുകളായ Bank of India, Indian Bank എന്നിവയും ഭവന വായ്പാ പലിശ നിരക്കുകൾ പുതുക്കിയിട്ടുണ്ട്. Indian Bank repo linked benchmark വായ്പാ നിരക്ക് 8.20 ശതമാനത്തിൽ നിന്ന് 7.95 ശതമാനമായി കുറച്ചു. ഈ നിരക്കുകൾ ഡിസംബർ 6 മുതൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. അടുത്ത അറിയിപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വിവിധ ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾക്ക് നാളെ ചൊവ്വാഴ്ച അവധിയായിരിക്കും. ഡിസംബർ 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വാണിജ്യ സ്ഥാപനങ്ങൾക്കും വേതനത്തോടെയുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 7 ജില്ലകളിൽ വ്യാഴാഴ്ചയായിരിക്കും പൊതു അവധി. ഡിസംബർ 11-ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, 2025-26-ലെ അസസ്മെന്റ് വർഷത്തിലെ സെക്ഷൻ 139-ലെ സബ് സെക്ഷൻ 1 പ്രകാരമുള്ള ITR സമർപ്പിക്കേണ്ട അവസാന തീയതി നീട്ടിയിട്ടുണ്ട്. Central Board of Direct Taxes നിയമത്തിലെ സെക്ഷൻ 139-ലെ സെക്ഷൻ 1-ലെ വിശദീകരണം 2-ലെ ക്ലോസ് എ മുതൽ സബ് സെക്ഷൻ 1 വരെയുള്ള നികുതിദായകരുടെ കാര്യത്തിൽ 2025 ഒക്ടോബർ 31 മുതൽ 2025 ഡിസംബർ 10 വരെയാണ് കാലാവധി നീട്ടിയിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം അർഹർ കൈപ്പറ്റിയതിൽ 416.75 കോടി രൂപ കേന്ദ്രം തിരിച്ചുപിടിച്ചിരിക്കുകയാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരേ കുടുംബത്തിലെ ആളുകൾ അനർഹമായി ആനുകൂല്യം കണ്ടെത്തുന്നുവെന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ തന്നെ 29.13 ലക്ഷം അക്കൗണ്ടുകളാണ് രാജ്യവ്യാപകമായി കണ്ടെത്തിയത്. ഇതിനെ തുടർന്നാണ് അനർഹർ കൈപ്പറ്റിയ ആനുകൂല്യം പിടിച്ചെടുത്ത് തുക തിരിച്ചു നൽകാൻ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചത്. കേരളത്തിൽ 7694 കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം കൈപ്പറ്റിയതായി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റ് ബന്ധുക്കളും ഉൾപ്പെടെ സംസ്ഥാനത്ത് 33 പേരും അനധികൃതമായി ആനുകൂല്യം കൈപ്പറ്റിയിരുന്നു. ഇത് തിരിച്ചുപിടിക്കാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.